കുട്ടിക്കാലത്തെ കുറിച്ചൊന്ന് പറയോ?
പറയാം. അച്ഛൻ്റെ കുട്ടിക്കാലം ഒരു 4 വയസ്സ് മുതൽക്കുള്ള ഓർമ്മയിൽ 4 മുതൽക്ക് അമ്മച്ചനെ അനിയൻ കൂട്ടിക്കൊണ്ട് പോകാൻ ഒരാളുണ്ട്, കൃഷ്ണ. അയാളാണ് എപ്പോഴും ഞങ്ങളെ കൊണ്ടുപോകുക. എന്തിനാൾ
ഉം.
കഴുത്തിൽ ചങ്ങലയുണ്ടാവും, സ്വർണ്ണ ചങ്ങല, രണ്ട് കാതിലും കിടക്കുണ്ടാവും, പിന്നെ ട്രൗസറും കുപ്പായും ഇട്ടിട്ട് കൃഷ്ണന്റെ കൈ പിടിച്ച് ഞങ്ങൾ പോകും. വെറുതെ സ്കൂൾ ചേർത്തിട്ടൊന്നുമില്ല. പിന്നെ ഒരു വർഷം കഴിഞ്ഞപ്പോൾ എന്നെ സ്കൂളിൽ ചേർത്തു. പക്ഷേ എനിക്ക് വയസ്സായിട്ടില്ല, വെറുതെ പൊക്കോളാൻ പറഞ്ഞു. കാരണം അച്ഛൻ മാഷല്ലേ, അച്ഛൻ പഠിപ്പിച്ച കുട്ടികളാണ് ഇവിടുത്തെ മാഷന്മാർ. അതുകൊണ്ട് നല്ല സ്വാതന്ത്ര്യം. അപ്പം അങ്ങനെ പോകുമ്പോൾ പാല് ഇഷ്യൂ ഉണ്ട് വൈകുന്നേരത്ത്. ഈ പാൽ ഇഷ്യൂ ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് കുടിക്കണമെന്ന് പറയും. വേറെ ഇഷ്ടം പോലെ ഇല്ല, എന്നാലും അതൊരു എല്ലാവരും കൂടി കുടിക്കാൻ ഒരു സന്തോഷമല്ലേ. അപ്പോൾ പാത്രം കൊണ്ടുപോകാൻ പാടില്ല.
ഉം.
എന്ത് പാത്രം? ഒരു പാത്രം കൊണ്ടുപോകാൻ പാടില്ല. ചിരട്ട, ചിരട്ട നേരെയാക്കി വൃത്തിയാക്കി ചിരട്ട സമ്പാദിച്ച് രണ്ടാൾക്കും.
ഉം. ഉം.
ഈ ചിരട്ട പിന്നെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ പാടില്ല, അവിടെ തന്നെ വെക്കണം.
ഉം.
അവിടെ വെക്കും, അവിടെ തന്നെ മാഷ് വയ്ക്കും, അലമാറയിൽ. അത്രയും അയിത്തത്തിൻ്റെ പ്രശ്നങ്ങളുള്ള കാലമായിരുന്നു. അതുകൊണ്ടാണ് ചിരട്ട തരുന്നത്. സാമ്പത്തികമായിട്ട് മോശമായിട്ടല്ല, ചിരട്ട കൊണ്ടുപോകാൻ പാടുള്ളൂ, നികയിത്താവില്ലേ, പാത്രം കൊണ്ടായി. അങ്ങനെ ഒന്നാം ക്ലാസ് രണ്ടാം ക്ലാസ്സും കഴിഞ്ഞു. മൂന്നാം ക്ലാസ്സിൽ തേപ്പിളിക്കാതൊക്കെ പോയി. കുട്ടികളൊക്കെ ഞാൻ പഠിക്കാൻ മിടുക്കനായിരുന്നു. ഞാൻ ഒന്നാം ക്ലാസ്സായി പാസ്സായി. അഞ്ചാം ക്ലാസ്സിൽ, അഞ്ചാം ക്ലാസ് വരെ ഒന്നാമനായിരുന്നു. അഞ്ചാം ക്ലാസ്സിൽ നിന്ന് അമ്പലപ്പാറ സ്കൂളിൽ കൊണ്ട് ചേർത്തു. അമ്പലപ്പാറ നടന്നു പോകണം, NMHE school. NMHE സ്കൂളിൽ നിന്ന്.